Season 4 വേദിയിൽ അതിമനോഹര ഗാനവുമായി നിവേദ്യക്കുട്ടി എത്തുന്നു.
പാതിരാമഴയേതോ.
ഉള്ളടക്കം എന്ന ചിത്രത്തിനു വേണ്ടി കെ ജെ യേശുദാസ് ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
ഔസേപ്പച്ചൻ ചേട്ടകൾക്കെല്ലാം ഉള്ള ബേസിക് സംഭവം എന്ന് പറഞ്ഞാൽ ഭാവം.
നിവേദ്യക്കുട്ടി അതിമനോഹരമാണ് ഗാനം ആലപിക്കുന്നത്.
ഊരിരുൾ ചിമിഴിൽ ഞാനും.
ആന്റിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പാട്ട് സെലക്ട് ചെയ്തതിന് thank you.
Devadoothan എന്ന ചിത്രത്തിലെ അതിമനോഹര ഗാനവുമായി ശ്രീദർശ് എത്തുന്നു.
മത്താപ്പൂത്തിരി പെൺകുട്ടി പത്തരമാറ്റി.
നിന്ന് പാടുന്ന കാണാനും ആ ഡാൻസേഴ്സും എല്ലാം കൂടെ അത് അതിമനോഹരം.
ശ്രീദർശ് അതിമനോഹര പ്രകടനമാണ് വേദിയിൽ കാഴ്ചവെച്ചത്.
മുത്തോടു ഞാൻ മുത്തും കവിളിൽ കുളിരോ കുളിര്.
എം ജി ശ്രീകുമാറും സുജാത മോഹനും ആലപിച്ച ഗാനം അതിഗംഭീരമായാണ് താരം ആലപിക്കുന്നത്.
മത്താപ്പൂത്തിരി പെൺകുട്ടി പത്തരമാറ്റി.
നിന്ന് പാടുന്ന കാണാനും ആ ഡാൻസേഴ്സും എല്ലാം കൂടെ അത് അതിമനോഹരമാണ്.
സീസൺ 4 വേദിയിൽ അരങ്ങേറുന്ന അതിമനോഹര നിമിഷത്തിനായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കും.
മുത്തോടു ഞാൻ മുത്തും കവിളിൽ കുളിരോ കുളിര്.
ഭദ്രക്കുട്ടിയുടെ അതിമനോഹരമായ പ്രകടനം കാണാം.
കേട്ടോ?
ഹായ് അനുവാന്റി, എനിക്ക് അനുവാന്റി ഒത്തിരി ഇഷ്ടമാ.
അവിടുന്ന് ഫീഡ് ചെയ്ത് വിട്ടിരിക്കുന്ന.
മായാവി എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
ഇതൊക്കെ അനു വിചാരിച്ചു ഇതൊക്കെ ശരിക്കും പറയണതാണ്.
Madhu YouTube Brutus.
K J Yesudas ആലപിച്ച ഗാനം അതിമനോഹരമായാണ് താരം ആലപിക്കുന്നത്.
മുല്ലേ ചൊല്ല് കാലത്തെ
മോളെ നന്നായിട്ട് പാടി കേട്ടോ.
വന്നെത്തും തമ്പ്രാനാ.
നല്ല ശബ്ദം, നല്ല
വേദിയിൽ അതിമനോഹര ഗാനവുമായി ഐശ്വര്യ എത്തുന്നു.
കിള്ളിക്കാടും ചില്ലക്കാറ്റും.
മോളുടെ വോയിസിന് പറ്റിയ പാട്ട്, നന്നായിരുന്നു കേട്ടോ.
സീസൺ 4 വേദിയിൽ അരങ്ങേറുന്ന അതിമനോഹര നിമിഷത്തിനായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം.